സാധാരണഗതിയിൽ ഭാരവാഹികളെ നാമനിർദ്ദേശം ചെയ്യുന്ന എൻഎസ്യുഐയിലേക്ക് ഇത്തവണ ഭാരവാഹി തെരഞ്ഞെടുപ്പ് രാഹുൽ ഗാന്ധിയുടെ നിർദ്ദേശപ്രകാരമാണ് നടത്തിയത്. അധ്യക്ഷ സ്ഥാനത്തേക്ക് 12 പേർ മത്സരിച്ചു. 62 വോട്ടിൽ 36 എണ്ണം നേടിയാണ് മലയാളിയായ റോജി ജോൺ വിജയിച്ചത്. ബാക്കിയുള്ളവരെ ലഭിച്ച വോട്ടിന്റെ അടിസ്ഥാനത്തിൽ ഉപാധ്യക്ഷന്മാരും സെക്രട്ടറിമാരും ആയി നിയമിക്കും. എൻഎസ്യുഐ ഉപാധ്യക്ഷനായി പ്രവർത്തിച്ചു വരികയായിരുന്നു Roji John. Thevara Sacred Heart College Union Chairman, JNU councillor എന്നീ ചുമതലകൾ വഹിച്ചിട്ടുണ്ട്. മോഹൻ ഗോപാൽ, രമേശ് ചെന്നിത്തല, ഹൈബി ഈഡൻ എന്നിവരാണ് റോജിക്ക് മുൻപ് എൻഎസ്യുഐ അധ്യക്ഷന്മാരായിട്ടുള്ള മലയാളികൾ. വിദ്യാഭ്യാസ രംഗത്തെ കാവ്യവൽക്കരണത്തിനെതിരെയുള്ള സമരത്തിന് നേതൃത്വം നൽകുമെന്ന് അധ്യക്ഷനായി തെരഞ്ഞെടുക്കപ്പെട്ട ശേഷം റോജി ജോൺ പറഞ്ഞു.
വിദ്യാഭ്യാസ മേഖലയെ കാവ്യവൽക്കരിക്കാനുള്ള നരേന്ദ്രമോദി സർക്കാരിന്റെ ഏത് നടപടികളെയും ചെറുത്തു തോൽപ്പിക്കുവാൻ എൻഎസ്യുഐ എന്നും മുൻപിലുണ്ടാവും.
എല്ലാ സർവകലാശാലകളിലും സംസ്ഥാനങ്ങളിലും എൻഎസ്യുഐ ഘടകങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനുള്ള പ്രവർത്തനങ്ങൾക്ക് പ്രാമുഖ്യം നൽകുമെന്നും റോജി ജോൺ പറഞ്ഞു. Media one, Delhi.